ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് pets സെയിലിന് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ പപ്പീസൊക്കെ റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും pets സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പേർഷ്യൻ ക്യാറ്റുകളാണ് വന്നിരിക്കുന്നത്. അത് ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിൽ Ambalapuzha യിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ് പേർഷ്യൻ ക്യാറ്റുകൾ. അപ്പോൾ നമുക്ക് നാല് പേർഷ്യൻ ക്യാറ്റുകളാണ് വന്നിട്ടുള്ളത്. അത് ഫസ്റ്റത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നത് രണ്ട് വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അതിൽ ബ്ലൂ I ഉണ്ട്. ഒരെണ്ണം മെയിലും ഒരെണ്ണം ഫീമെയിലുമാണ്. ഇതിൻ്റെ പ്രായം വരുന്നത് രണ്ട് മാസമാണ് പ്രായം വന്നിരിക്കുന്നത്. ഇതിൻ്റെ കാറ്റഗറി വരുന്നത് traditional long hair doll face ആണ് വന്നിരിക്കുന്നത്. ഡോൾ ഫേസ് ആണ് കിറ്റൻസ് വന്നിരിക്കുന്നത്. രണ്ട് മാസം പ്രായമുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറായിരം രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഈ വൈറ്റിൽ ഒരു മെയിലും ഒരു ഫീമെയിലാണ് ഉള്ളത്. ബ്ലൂ ഐസാണ്. അപ്പോൾ ആറായിരം രൂപയാണ് ഒരു ക്യാറ്റിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫീമെയിൽ ക്യാറ്റാണ്. കാലിക്കോ കളറാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. ഫീമെയിൽ കാലിക്കോ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നാല് ക്യാറ്റുകൾക്കും പ്രായം രണ്ട് മാസമാണ് പ്രായമായിട്ടുള്ളൂ. അപ്പോൾ നല്ല ക്യൂട്ട് ക്യാറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്യാറ്റുകൾക്ക് മൊത്തത്തിൽ മൂന്ന് ഫീമെയിലും ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. അടുത്ത് കാലിക്കോ കളറാണ് വന്നിരിക്കുന്നത്. ഇതിനും ഇതും ഫീമെയിൽ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറായിരം രൂപ തന്നെയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ Alappuzha യാണ് വരുന്നത്. രണ്ടാമത് നമുക്ക് വന്നിരിക്കുന്നത് pravukal തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. രണ്ട് ജോഡി ഹോമർ, അതായത് ഒരു ബ്രീഡിങ് പെയറും ഒരു ജോഡി ചിക്സും, പിന്നെ ഒരു ജോഡി പറവ, ഒരു ജോഡി നാടൻ, മൊത്തം നാല് ജോഡി pravukal ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് Pathanamthitta Panthalam. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. റേറ്റ് നാലായിരത്തി അഞ്ഞൂറിന്ന് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നാല് ജോഡി pravukal, രണ്ട് ജോഡി ഹോമർ, അതിൽ ഒരു ജോഡി ബ്രീഡിങ് സെറ്റ്, ഒരു ജോഡി ചിക്സ്, ഒരു ജോഡി പറവയുണ്ട്, ഒരു ജോഡി നാടനുണ്ട്. അപ്പോൾ മൊത്തം കൂടി ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. റേറ്റ് അഡ്ജസ്റ്റബിളാണ്. ബ്രീഡറായിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ് റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് വീണ്ടും ഒരു ബൾക്ക് സെയിൽ തന്നെ വന്നിരിക്കുന്നത്. പതിനാല് പ്രാവ്, അതിലൊരു ഫാൻറ്റയിലും ബാക്കി ക്രോസും നാടനും വരുന്നത്. പതിനാലെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് പാലക്കാട് മണ്ണാർക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് ബ്രീഡറായിട്ട് ഡയറക്റ്റായിട്ട് വിളിച്ചു നോക്കുക. അപ്പോൾ പതിനാല് പ്രാവിൽ ഒരെണ്ണം ഫാൻറ്റയിൽ ഫീമെയിലാണ്, ബാക്കി പതിമൂന്നെണ്ണത്തിൽ ഏഴ് ഫീമെയിലും ആറ് മെയിൽ പ്രാവുകളാണുള്ളത്. അപ്പോൾ മൊത്തം പതിനാല് pravukal ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഒരു ഫാൻറ്റയിലുണ്ട്, അതിൽ ഫീമെയിലാണ് ഫാൻറ്റയിൽ വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് പാലക്കാട് മണ്ണാർക്കാട്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽ ബ്രീഡറായിട്ട് തന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളതിൽ pravukal ഏതെങ്കിലും pets സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. അപ്പോൾ ഇന്ന് പ്ര വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് pets സെയിലിന് വന്നിട്ടുണ്ട്. മൂന്നാം സെക്ഷനിൽ നമുക്ക് ഗിനിപ്പിഗുകൾ കൂടി വന്നിട്ടുണ്ട്. അഡൾട്ടിന് ചോദിക്കുന്ന പ്രൈസ് ജോഡിക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് ചോദിക്കുന്നുള്ളൂ ginipigs. പാലക്കാട് മണ്ണാർക്കാട് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. അടുത്ത നമുക്ക് pravukal സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ചാലക്കുടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വരുന്ന പെയറിന് വരുന്നത് ജോഡി എഴുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വന്നിരിക്കുന്നത് രണ്ട് സിംഗിൾ കൂടി സിംഗിൾ മെയിൽസും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് വന്നിരിക്കുന്നത് മൊത്തം നാല് പ്രാവാണ്, ഒരു ജോഡിയും പിന്നെ ഹിപ്പിയുടെ ഒരു പത്ത് കള്ളിയായ മെയിലാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. ഹിപ്പിയുടെ മെയിലാണ്, പത്ത് കള്ളി ഏതാണ്, അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. അടുത്ത് വന്നിരിക്കുന്ന സിറാസിൻ്റെ ഒരു മെയിലാണ്, പത്ത് കള്ളിയായ ഒരു മെയിലാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. പത്ത് കള്ളിയായ ഒരു മെയിലാണ് സിറാസിൻ്റെ. അപ്പോൾ നമുക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് ഇപ്പോൾ എല്ലാവരിൽ നിന്നും കിട്ടുന്നത്. അത്യാവശ്യം എല്ലാവർക്കും സെയിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സൊക്കെ ഏതെങ്കിലും സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് പോമറേനിയൻ്റെ ക്രോസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വൈറ്റ് കളറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയും മറ്റെല്ലാ കളേഴ്സിനും ആയിരം രൂപയാണ് ചോദിക്കുന്നത്. പോമറേനിയൻ്റെ ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ വൈറ്റിന് ആയിരത്തി അഞ്ഞൂറും മറ്റു കളേഴ്സിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്പറൊക്കെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. റേറ്റ് ആയിരം രൂപയും വൈറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. ലൊക്കേഷൻ കോട്ടയം ചങ്ങനാശ്ശേരി. അടുത്തായിട്ട് നമുക്ക് ഫിഷ് എത്തിയിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. ആൽബിനോ റെഡ് ഹൈ ഫിൻ സോട്ടയിലാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ടിൻ്റെ എഫ് വൺ ബാച്ചാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പെയർ റേറ്റ് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് പെയറാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇമ്പോർട്ടിൻ്റെ എഫ് വൺ ബാച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പെയർ എടുക്കണമെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ആൽബിനോ റെഡ് ഹൈഫിൻ swordtail നന്നായിട്ട് ഫിന്ന് ഇറങ്ങുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഫിഷ് തന്നെയാണ് വന്നിരിക്കുന്നത്. അലിഗേറ്റർ ഗാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. എട്ട് ഇഞ്ച് സൈസാണ് വരുന്നത്. ഇതിന് ഇതിന് ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം രൂപയാണ് ചോദിക്കുന്നത്. എട്ട് ഇഞ്ച് സൈസ് അലിഗേറ്റർ ഗാറ്, നല്ല സൈസ് വയ്ക്കുന്ന ഫിഷാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ കണ്ണൂരാണ്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എട്ടാമത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത് കുറച്ച് പ്രാവുകളും അതേപോലെ തന്നെ റാറ്റുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രാവുകൾ വന്നിരിക്കുന്നത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ പെയറിന് വരുന്ന റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വരുന്നത്. നല്ല ഹെയർ ക്വാളിറ്റിയൊക്കെ ഉള്ള പ്രാവാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലൊക്കെ അറിയണമെങ്കിൽ ബ്രീഡറായിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ആയിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് രണ്ടും ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. രണ്ടും ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടിനും കൂടി ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. രണ്ടും ഫീമെയിൽസാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകൾ പ്രാവുകളൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് അയച്ചു തരാവുന്ന അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ല വീഡിയോയ്ക്ക് സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. നമ്മൾ ഒട്ടുമിക്കതും ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെതാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സിനൊക്കെ വാങ്ങണമെങ്കിൽ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറവിന് പെറ്റ്സിനൊക്കെ വാങ്ങാൻ പറ്റും ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്ന് വാങ്ങുന്ന കാരണം. അപ്പോൾ അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ള ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തായിട്ട് വന്നിരിക്കുന്നത് റാറ്റാണ്.
മൊത്തം ഇരുപത്തഞ്ച് റാറ്റുകളാണ് കൊടുക്കാനുള്ളത്. മൊത്തം എടുക്കണമെങ്കിൽ നൂറ് രൂപ പീസ് റേറ്റ് നൂറ് രൂപയ്ക്ക് വരും. സിംഗിള് അല്ലെങ്കിൽ എണ്ണം കുറവ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ് റേറ്റ് നൂറ്റി അമ്പത് രൂപയാവും. റാറ്റ് ഇരുപത്തഞ്ച് പീസ് ഉണ്ട് ടോട്ടലായിട്ട് എടുക്കാനായിട്ട്. ടോട്ടൽ എടുക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അല്ലെങ്കിൽ പീസ് റേറ്റ് നൂറ്റമ്പത് രൂപ വെച്ചാവും. അപ്പോൾ ഇതൊക്കെ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. അപ്പോൾ നിങ്ങളിൽ ഏതെങ്കിലും പെറ്റ്സുകൾ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് സെ നമ്മ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സെയിൽ പോസ്റ്റുകളിലൊക്കെ ബ്രീഡേഴ്സിൻ്റെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ സീരിയൽ നമ്പർ അനുസരിച്ച് ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് അതിലുള്ള സീരിയൽ നമ്പർ നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതേപോലെ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് pets സെയിലിന് വന്നിട്ടുണ്ട്, അതുപോലെ വില കുറവിലൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.